ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതേ ചെല്ലാനം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കപ്പൽ പള്ളിയുണ്ട്. ആ കപ്പൽ പള്ളിയുടെ കാഴ്ച നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ കപ്പൽ പള്ളി എന്ന് പറയുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റമാണ്. ചെല്ലാനം എന്ന് പറയുന്ന ഒരു ഗ്രാമം. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പൽ പള്ളി.
ഈ പള്ളിക്ക് സേവ്യർ ദേശ് എന്ന ഒരു പേര് കൂടി ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
ഇതാണ് കപ്പലിന്റെ ഫ്രണ്ട് വശം. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. കൃത്യമായിട്ട് കടലിന്റെ സൈഡിൽ കപ്പലിന്റെ മാതൃകയിൽ തന്നെ പണിത് വെച്ചിരിക്കുന്ന ഒരു പള്ളി. കടലിനോട് ചേർന്നുള്ള തീരത്ത് അടുത്തായിട്ട് തന്നെയാണ് ഈ കപ്പൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. എന്നുവെച്ചാൽ അധികം ദൂരമില്ല. ഇതൊരു ഇങ്ങനെ പോയെന്നാൽ അങ്ങോട്ട് പോയെന്നാൽ മെയിൻ റോഡിലേക്ക് പോകാം. അവിടെയാണ് ചെല്ലാനം പള്ളി ഒക്കെ നിൽക്കുന്നത്. ചുറ്റുപാടാണ്, ചുറ്റു സൈഡാണ് കാണിക്കുന്നത് കപ്പൽ പള്ളിയുടെ പുറം. കണ്ടോ, ഇതാണ് കപ്പലിന്റെ ആകൃതി തന്നെയാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വന്നാൽ താഴെ താഴെ കണ്ടോ നമ്മുടെ ആ ഒരു ടയറിന്റെ ഇത് കണ്ടോ ഇങ്ങനെ വന്നേക്കുന്നത്. പള്ളിയുടെ അകത്തേക്ക് കയറിയെന്നാൽ മാതാവ്, ഇതാണ് ശബരിയാരി പുണ്യാളൻ. ഈ പുണ്യാളന്റെ നാമധേയത്തിലാണ് ഈ പള്ളി നിൽക്കുന്നത്. മാതാവിന്റെ രൂപമുണ്ട്. കൂടാതെ ഇതിനകത്ത് കയറിയെന്നാൽ ഇങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ഉണ്ടോ ഇതിന്റെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിന്റെ മുൻവശം. പായ്മരം. ഇത് നമുക്ക് വന്ന് കണ്ടെന്നാൽ അല്ലേ അറിയാൻ പറ്റുള്ളൂ അതിന്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ. വളരെ നല്ല രീതിയിൽ ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് ഏതാ വർഷമാണെന്നുള്ളത് ഇതിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചിട്ട് പറയാം എങ്ങനെയാണെന്നുള്ളത്. സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് എന്നറിയപ്പെടുന്നത് ഇത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് സ്ഥാപിതമായത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ. ഇത് ആലപ്പുഴ രൂപതയുടെ തന്നെ ഒരു പള്ളിയാണിത്. വെള്ളത്തിലെ ചിപ്പിയും ശംഖും ഒക്കെ കിടക്കുന്നത്. പിന്നെ ആങ്കറിങ്.
ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാഴ്ച. കാരണം ഈ സൈഡിലൊരു മതിൽ പോയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത് ഫ്രണ്ടിൽ നിന്നുള്ള ആ കാഴ്ച കാണാൻ പറ്റുന്നത് പറ്റാത്തത്. കടലിൽ നിന്ന് കയറി വരുന്ന സമയത്താണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കാഴ്ച തന്നെ കാണുവാൻ സാധിക്കും. ഇതിന്റെ ഈ സൈഡിൽ, അതായത് ഇതിനകത്ത് ഇപ്പുറത്തായിട്ടാണ് ഇതിന്റെ നമ്മുടെ ഹാർബർ നിൽക്കുന്ന സ്ഥലം. ആണ് നമ്മളുടെ ഈ കപ്പൽ പള്ളിയുടെ പുറകിൽ കാണുന്ന കടലിന്റെ ദൃശ്യം. ഇതൊരു ഹാർബർ തന്നെയാണത്. ആൾക്കാരെല്ലാം മീനിന് പോയിട്ട് തിരിച്ചു വരുന്ന സമയമാണത്. ചെല്ലാനം ഹാർബർ. അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരെല്ലാം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.